മലയാളത്തിലെ പത്രങ്ങൾ എന്ത് തന്നെ എഴുതി പിടിപ്പിച്ചാലും കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അംബേദ്കർ വിവാദത്തെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ 2 MP-മാരെ, അതിലൊരാൾ 70 വയസ്സുള്ള മുൻ മന്ത്രിയായ മുതിർന്ന നേതാവാണ്, അങ്ങനെ 2 MP-മാരെ കയ്യേറ്റം ചെയ്യുന്നു, അവർ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നു. അതേപോലെ തന്നെ ഒരു വനിതാ അംഗം, രാജ്യസഭാ അംഗം, നാഗാലാൻഡിൽ നിന്നുള്ള വനിതാ രാജ്യസഭാ അംഗം രാഹുൽ ഗാന്ധി തന്റെ അടുത്തേക്ക് വളരെ അടുത്തെത്തി പ്രകോപനപരമായിട്ട് സംസാരിച്ചു, അല്ലെങ്കിൽ രോഷപ്രകടനം നടത്തി. അവർ വല്ലാതെ ഭയപ്പെട്ടു പോയി. അങ്ങനെ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് 3 MP-മാരുടെ പരാതിയാണ്. അതിൽ FIR വരെ പോലീസ് ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊരു സംഭവ വികാസമാണ് ഏറ്റവും ഒടുവിൽ നടന്നിരിക്കുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് എന്നുള്ളത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം രണ്ട് കാര്യമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, രാഹുൽ ഗാന്ധി വളരെ അപക്വമതിയാണ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ തുറന്നെത്തിയിരിക്കുന്നു. അത് BJPയുടെ നേരത്തെ തന്നെയുള്ള പ്രചരണമായിരുന്നു. ആ പ്രചരണത്തിന് അനുസൃതമായ രീതിയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രവർത്തിച്ചിരിക്കുന്നത്. നേരത്തെ അദ്ദേഹം വിദേശത്ത് പോയി ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്തുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ പ്രചരണം നടത്തുന്നു എന്നൊക്കെ BJP പറഞ്ഞിരുന്നു. പക്ഷേ രാഹുൽ അപക്വമതിയാണ് എന്നുള്ള ആരോപണം അത് ശരിവെക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസത്തെ സംഭവവികാസങ്ങൾ നടന്നത്. അത് MP-മാരുടെ പരാതിയിൽ അത് വളരെ വ്യക്തമായിട്ട് അത് അവർ പറയുന്നുണ്ട്. പിന്നീടും രാഹുൽ ഗാന്ധി ആ MP-മാരുടെ കൂട്ടത്തിലേക്ക് പോകുന്നതും പെട്ടെന്ന് തിരിച്ചു പോകുന്നതൊക്കെ നമ്മൾ വിഷ്വൽസിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിലാണ് ഈ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ അപക്വമായ പെരുമാറ്റം. രണ്ടാമത്തേത്, അംബേദ്കർ വിഷയം എടുത്തതിലൂടെ അംബേദ്കറോട് കോൺഗ്രസ് എന്താണ് കാണിച്ചത് എന്നുള്ളത് ചർച്ചാ വിഷയമാവുകയും കോൺഗ്രസിന്റെ പഴയകാല ചെയ്തികൾ വീണ്ടും ഓർക്കാനും അല്ലെങ്കിൽ അറിയാത്ത തലമുറയ്ക്ക് അത് അറിയാനും ഇടയാക്കി എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം 2014-ലും 2019-ലും കോൺഗ്രസിന്റെ നേതൃനിരയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു. 2024-ലും അദ്ദേഹം തന്നെയാണ് നയിച്ചത്. ഈ 3 തെരഞ്ഞെടുപ്പുകളിലും തോറ്റ കോൺഗ്രസ് ആ പരാജയം അംഗീകരിക്കുന്നതിന് പകരം തങ്ങൾ ജയിച്ചിരിക്കുകയാണെന്നൊരു ഭാവമാണ് അവർ പ്രകടിപ്പിച്ചിരുന്നത്. പക്ഷേ ആ പരാജയത്തിന്റെ ജാള്യത മറയ്ക്കാൻ പാർലമെന്റ് അകത്ത് ബഹളങ്ങൾ ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചത്, അല്ലെങ്കിൽ പാർലമെന്റ് അകത്തും പുറത്തും. അപ്പോൾ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ സക്രിയമായിട്ട് പ്രവർത്തിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ബഹളങ്ങൾ ഉണ്ടാക്കുക, ബഹളങ്ങൾ ഉണ്ടാക്കി ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ളതൊരു ശൈലിയായിരുന്നു. പക്ഷെ ആ ശൈലിക്ക് ഏറ്റ ഒരു തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങൾ. കാരണം എന്ത് തന്നെ പുറത്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും പാർലമെന്റിനകത്തും പരിസരത്തും ഒക്കെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പാലിക്കേണ്ട ചില മാന്യതകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നേതാക്കന്മാരായ ആളുകൾ പാലിക്കേണ്ട ചില മാന്യതകളൊക്കെ ഉണ്ട്. സമൂഹം അവരെ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരു അപക്വമതിയായ ഒരാളായിട്ടാണ് രാഹുൽ ഗാന്ധിയെ ജനങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബോധ്യമായത് അങ്ങനെയാണ്. നിഷ്പക്ഷമതികളായ ആളുകൾക്ക് പോലും അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. അത് കോൺഗ്രസിന് ഒരു കാര്യമായൊരു തിരിച്ചടിയാണ് ഇതിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം പ്രത്യേകിച്ചും പല ഇന്ത്യ മുന്നണിയിലെ പല ഘടകകക്ഷികളും അവരുടെ സഖ്യകക്ഷികൾ തന്നെ രാഹുൽ ഗാന്ധിയെ തള്ളിപ്പറയാൻ തയ്യാറാവുന്നു. ശിവസേനയ്ക്ക് അതൃപ്തിയുണ്ട്, അതേപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിന് അതൃപ്തിയുണ്ട്, RJDക്ക് ലാലു പ്രസാദ് യാദവിന്റെ RJDക്ക് അതൃപ്തിയുണ്ട്, UPയിൽ അഖിലേഷ് യാദവിന് അതൃപ്തിയുണ്ട്, ഒമർ അബ്ദുള്ളയ്ക്ക് അതൃപ്തിയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിൽ വീണ്ടും രാഹുൽ ഗാന്ധിയെ പ്രൊജക്ട് ചെയ്യാനായിരുന്നു കോൺഗ്രസ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ, അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യവശാൽ അവർക്ക് തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം അവരുടെ ഓരോ നീക്കങ്ങളും പിഴക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ അവരേറ്റെടുത്ത വിഷയമാണ് ഏറ്റവും ശ്രദ്ധേയമായ വിഷയം. കാരണം കുറെ നാളായിട്ട് പാർലമെന്റിൽ അവർ, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഭരണഘടന, കുറെ നാളുകളായിട്ട് അവർ ഭരണഘടനയെക്കുറിച്ചാണ് പറയുന്നത്. ഭരണഘടനയെ സംരക്ഷകർ തങ്ങളാണെന്നുള്ളൊരു ആഖ്യാനം ഉണ്ടാക്കിയെടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ അംബേദ്കർ, സത്യത്തിൽ ഈ ഒരു ചർച്ച അവരുദ്ദേശിച്ചത് അമിത്ഷായെ കോർണർ ചെയ്യാനായിരുന്നു ഒരു വീഡിയോ അവർ പ്രദർശിപ്പിച്ചത്. അമിത്ഷാ പ്രസംഗിക്കുന്നതിന്റെ 12 സെക്കൻഡ് വീഡിയോ, അതിനെതിരെ അവകാശ ലംഘനത്തിന് പോയിരിക്കുകയാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, അമിത്ഷാ പറഞ്ഞത് എന്താണ്? അമിത്ഷാ പറഞ്ഞത് നിങ്ങൾ എപ്പോഴും അംബേദ്കർ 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 എന്ന് തന്നെ പറയുന്നു, അതിനെ കളിയാക്കാണ് അദ്ദേഹം ചെയ്തത്. പക്ഷേ അംബേദ്കറെ കളിയാക്കി എന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. പക്ഷെ എന്ത് സംഭവിച്ചു? പലതവണ കോൺഗ്രസ് അംബേദ്കറെ അപമാനിച്ചത്, ജവഹർലാൽ നെഹ്റു അംബേദ്കർ അപമാനിച്ചത്, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഉൾപ്പെടുത്താതിരുന്നത്, അതേപോലെ തന്നെ 2 തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 52-ലും 54-ലും അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയത്, അതുപോലെ തന്നെ അദ്ദേഹം ക്യാബിനറ്റിന് രാജിവെക്കുന്ന സമയത്ത് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന നിലപാടെടുത്തത്, അദ്ദേഹം തോറ്റ സമയത്ത് കോൺഗ്രസിന്റെ ശക്തി തെളിയിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞത്, അതേപോലെ തന്നെ അംബേദ്കർക്ക് സ്മാരകം വേണമെന്നാവശ്യപ്പെട്ട സമയത്ത് സർക്കാർ സ്മാരകം പണിയില്ലെന്ന് പറഞ്ഞത്, അങ്ങനെ അംബേദ്കറോട് വളരെ മോശമായിട്ടാണ് കോൺഗ്രസ് പെരുമാറിയത് എന്നുള്ള ചരിത്രം പക്ഷെ പലർക്കും അറിയില്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ അത് പലർക്കും അറിയാൻ ഇടയായി എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്ട്രാറ്റജിക്കലി കോൺഗ്രസ് വലിയൊരു പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത് കോൺഗ്രസിന്. കാരണം ഒന്ന്, രാഹുൽ ഗാന്ധിക്ക് നേരെ തന്നെ FIR എടുത്തിരിക്കുകയാണ്. അപ്പൊ മുമ്പ് വേണമെങ്കിൽ അഴിമതി കേസിൽ FIR എടുത്തു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേസിൽ പ്രശ്നത്തിൽ കേസെടുത്തു എന്നൊക്കെ പറഞ്ഞതൊരു വൈരനിര്യാതന ബുദ്ധിയോടുകൂടി ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇത് നേരിട്ട് MP-മാർ തന്നെ പറയുകയാണ്, തങ്ങളെ രാഹുൽ ഗാന്ധി തള്ളിയിട്ടു എന്ന് പറയുകയാണ്. അപ്പൊ അതൊരു ശാരീരികമായ ആക്രമണം, അവര് ICUവിലാണ് അവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഒരു MP തന്നെ നേരിട്ട് പാർലമെന്റിൽ പറയാണ്, വനിതാ MP തന്നെ പറയാണ് തന്നോട് മോശമായിട്ട് പെരുമാറിയെന്ന് പറയാണ്. അപ്പൊ സാധാരണ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ ഇങ്ങനെ ആരും പറയാറില്ല. അപ്പൊ ഇതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു അപക്വമായ രീതിയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നതിലാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വീഴ്ച ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് കാര്യം. അങ്ങനെ രണ്ട് രീതിയിൽ, ഒന്ന് കോൺഗ്രസിന്റെ വീഴ്ച പ്രകടമായിരിക്കുന്നു, രണ്ടാമത്തത് അംബേദ്കറോട് കോൺഗ്രസ് കാണിച്ച സമീപനം എന്താണ്, അംബേദ്കറോട് നെഹ്റു മുതലുള്ള കോൺഗ്രസ് നേതാക്കളുടെ സമീപനം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചും കൂടുതൽ വ്യക്തമായി. അതേപോലെ തന്നെ ഭരണഘടനയെക്കുറിച്ച് ആവർത്തിച്ച് അവർ പറയുന്ന സമയത്ത് ഭരണഘടനാ മൂല്യങ്ങളെ ചോദ്യം ചെയ്തത്, അല്ലെങ്കിൽ ഏറ്റവും അധികം ഭരണഘടനാ മൂല്യങ്ങളെ തടസ്സപ്പെടുത്തിയത്, അല്ലെങ്കിൽ ആ ഭരണഘടനാ മൂല്യങ്ങളെ ചോദ്യം ചെയ്തത് കോൺഗ്രസ് ആയിരുന്നു. പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ കാലത്തെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ അത് വളരെ വ്യക്തമാണ്. അതേപോലെ തന്നെ ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി, അപ്പൊ ഇവിടെ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള പ്രൊവിഷൻ ഭരണഘടനയിൽ തന്നെ ഉണ്ട്. അത് പക്ഷേ ഏറ്റവും കൂടുതൽ തവണ ഉപയോഗിച്ചത് കോൺഗ്രസ് ആണ്. ഇന്ത്യയിൽ പലതവണ പ്രതിപക്ഷങ്ങൾ ഭരിച്ചിട്ടുണ്ട്. 1977 മുതൽ പ്രതിപക്ഷം ഭരിക്കുന്നുണ്ട്. 80-ൽ വീണ്ടും കോൺഗ്രസ് വന്നു. പിന്നീട് കുറച്ചു കാലം പ്രതിപക്ഷങ്ങൾ ഭരിച്ചിരുന്നു. ഒരു വാജ്പേയി 5 വർഷം ഭരിച്ചിരുന്നു. അതിനുശേഷം 10 വർഷം വീണ്ടും കോൺഗ്രസിന്റെ ഭരണം വന്നു. 2014 മുതൽ BJP ഭരണമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് പ്രതിപക്ഷങ്ങൾ ഉണ്ടാക്കിയ അല്ലെങ്കിൽ പ്രതിപക്ഷങ്ങൾ കൊണ്ടുവന്നതിനേക്കാൾ കൂടുതൽ ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്. അത് പലതും രാജ്യത്തെ മൗലികമായ താല്പര്യങ്ങൾക്കെതിരായിരുന്നു. ഷബാനു കേസിലൊക്കെ കോടതി വിധിയെ മറികടക്കാനാണ് കോൺഗ്രസ് ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത്. ഇതുവഴി ഭരണഘടനയോട് കോൺഗ്രസിന് യാതൊരു താല്പര്യവുമില്ല എന്ന് BJPക്ക് വളരെ തുറന്നു കാണിക്കാൻ പറ്റിയ അവസരമാണ് കോൺഗ്രസ് തന്നെ ഉണ്ടാക്കി കൊടുത്തത്. അത് ഭരണഘടനയോടുള്ള കാര്യത്തിലായാലും അംബേദ്കറോടുള്ള നിലപാടിലായാലും കോൺഗ്രസിന്റെ നിലപാട് തെറ്റായിരുന്നു, അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങളാണ് അവർ ചെയ്തിരുന്നത് എന്ന് പുതിയ തലമുറയെ ബോധ്യപ്പെടുത്താൻ BJPക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് പുതിയ സംഭവവികാസങ്ങൾ തെളിയിക്കുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ലീഡർഷിപ്പ്, ആ കോൺഗ്രസിന്റെ ലീഡർഷിപ്പ് കുറച്ചുകൂടി മെച്യൂരിറ്റി, കുറച്ചുകൂടി പക്വത കാണിക്കേണ്ടതായിരുന്നു. ഇതൊരു കുട്ടികളിയാക്കി പാർലമെന്റിനെ മാറ്റി, ബഹളങ്ങൾ ഉണ്ടാക്കി, നാടകങ്ങൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു മിമിക്രി പോലെ അങ്ങനെയുള്ള രീതിയിലേക്ക് ഇതിനെ മാറ്റി, അല്ലെങ്കിൽ അവർ അതിൻ്റെ ഒരു ഗൗരവത്തെ കുറച്ച് കാണിക്കുകയാണ്. അങ്ങനെ പാർലമെന്റിനെ ഒരു അവഹേളിക്കുക, അല്ലെങ്കിൽ പാർലമെന്റിനെ അപകീർത്തിപ്പെടുത്തുക, അല്ലെങ്കിൽ പാർലമെന്റിന്റെ ആ ഗൗരവത്തെ, പാർലമെന്റിന്റെ ഗരിമയെ ഇല്ലാതാക്കുകയാണ് കോൺഗ്രസ് ചെയ്തത് എന്ന് ഭരണകക്ഷി ആരോപിക്കുമ്പോൾ അത് വളരെ ശരിയാണെന്ന് പലർക്കും തോന്നും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ വളരെ തരംതാണ രീതിയിലുള്ള, അല്ലെങ്കിൽ അവരുടെ നിലവാരം കുറഞ്ഞ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാണിക്കുന്നത്. പക്ഷേ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ മലയാള പത്രങ്ങൾ കാണിക്കുന്നത്. മലയാള പത്രങ്ങൾ പലപ്പോഴും അമിത്ഷാ അംബേദ്കർ അപമാനിച്ചു, അതിനെ തുടർന്ന് വലിയ ബഹളമുണ്ടായി, രാജ്യത്തെമ്പാടും പ്രതിഷേധമുണ്ടായി എന്നുള്ള രീതിയിലുള്ളൊരു പ്രചരണമാണ് കാണിക്കുന്നത്. പക്ഷേ അതല്ല യാഥാർത്ഥ്യം എന്നുള്ളത് ഇപ്പോൾ സാധാരണക്കാർക്കൊക്കെ മനസ്സിലായിരിക്കുകയാണ്.